കേരളത്തിന്റെ അരിവിഹിതം വെട്ടിക്കുറയ്ക്കുന്നതിൽ എ ഐ വൈ എഫ് പ്രതിഷേധിച്ചു. കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിങ്ങവനം എഫ് സി ഐ ഗോഡൌണിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ജോൺ വി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. അന്നം മുട്ടിക്കുന്ന ബി ജെ പിയെ കേരളം തുടച്ചു നീക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ കേന്ദ്ര സർക്കാർ നിയമപരമായി കേരള സ്റ്റാറ്റ്യൂട്ടറി റേഷനിംഗ് ഉത്തരവിലൂടെ നടപ്പാക്കിയ അവകാശമാണ് കേന്ദ്ര സർക്കാർ നിഷേധിക്കുന്നതെന്നും രാഷ്ട്രീയ വൈരനിര്യാതന ബുദ്ധിയോടെയുള്ള കേന്ദ്ര സർക്കാർ നീക്കം കേരളം ഒറ്റക്കെട്ടായി ചെറുക്കുമെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി ഷമ്മാസ് ലത്തീഫ് സ്വാഗതം പറഞ്ഞു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് സുഭേഷ് സുധാകരൻ, എ ഐ വൈ എഫ് സംസ്ഥാന കൗൺസിൽ അംഗം അജിത് വാഴൂർ, സി പി ഐ കോട്ടയം മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം എബി കുന്നേപ്പറമ്പിൽ, എ ഐ എസ് എഫ് ജില്ലാ പ്രസിഡന്റ് ജിജോ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. C P I Chingavanam local secretary Rajeev Abraham, Santhosh Krishnan, Harimon R, Satheesh, Sachin Sadasivan, Sreejith T R, Fasal Madathani, Mathews Devasya, Shijo S, Deepumon തുടങ്ങിയവർ നേതൃത്വം നൽകി.
പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടത്തിൻ മൂലധനം, പോരാട്ടത്തിൻ മൂലധനം, പോരാട്ടത്തിൻ മൂലധനം, പോരാട്ടത്തിൻ മൂലധനം. ചോരത്തുള്ളികളാണെങ്കിൽ, ചോരത്തുള്ളികളാണെങ്കിൽ ഞങ്ങളുടെ ചോരത്തുള്ളികൾ കൊണ്ട് ഈ നാടിക്ക് പക്കട്ടെ.
പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടത്തിൻ മൂലധനം, പോരാട്ടത്തിൻ മൂലധനം, പോരാട്ടത്തിൻ മൂലധനം.